നമ്മളുടെ നാട്ടിൽ പണ്ട് ഉണ്ടായിരുന്ന ഒരു കൺസെപ്റ്റാണ് പാമ്പ് കടി ഏറ്റ് കഴിഞ്ഞാൽ ആ മുറിവിൻ്റെ മുകൾ ഭാഗത്തായിട്ട് മുട്ടിന് താഴെയായിട്ട് ഒരു കെട്ട് കെട്ടുക, കാലിലാണെങ്കിൽ. ഓക്കെ, അപ്പോൾ കയ്യിലാണെങ്കിൽ കയ്യിൻ്റെ മുട്ടിൻ്റെ ഭാഗത്തായിട്ട് ഒരു കെട്ട് കെട്ടുക. തലയിലാണെങ്കിൽ എന്ത് ചെയ്യും?
തലേ
തലയിൽ കെട്ടിയാൽ മതി. ഏ ഞാൻ കിടന്നുറങ്ങണ വഴിക്കാണ് എനിക്ക് പാമ്പ് കടിയ തലയിലാണ്, ഞാൻ ചെയ്യും?
അല്ല, എന്റെ വീടിനടുത്ത ചേട്ടനെ പാ അല്ല, എന്റെ വീടിനടുത്ത ചേട്ടനെ പാമ്പടിയിട്ട് നൂറ്റൊന്ന് കുടം വെള്ളം തലയിൽ ഒഴിച്ച് എന്തിനാണെന്നറിയോ? തല തണുപ്പിക്കാൻ, മൊത്തം തണുപ്പിക്കാനാണ്.
ചുമ്മാ അതിൻ്റെ അകത്തൊന്നും ഒരു കാര്യമില്ല.
അല്ല, ബോഡി.
അതേ അതേ പറഞ്ഞ ഈവൻ കെട്ടണമെന്ന് പോലുമില്ല. മനസ്സിലായോ? ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. പാമ്പ് കടി ഏറ്റു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാലിൽ കെട്ടണമെന്നില്ല. കെട്ടിക്കഴിഞ്ഞാലുള്ള പ്രോബ്ലം പറഞ്ഞുതരാം. അണലി പോലുള്ള പാമ്പുകളാണ് കടിച്ചിരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ആ കാൽഭാഗം മുറിച്ചു കളയേണ്ടി വരും. അതായത് മുട്ടിൻ്റെ ഇവിടെ വെച്ചാണ് കിട്ടിയേക്കണമെന്നുണ്ടെങ്കിൽ മുട്ടിൻ്റെ താഴെ വെച്ചിട്ട് മുറിച്ചു കളയേണ്ടി വരും. കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ സ്പ്രെഡായിട്ട് അവിടെയുള്ള കോശങ്ങളെ മൊത്തം ഒരിക്കലും തിരിച്ച് വളരാൻ പറ്റാത്ത രീതിയിൽ നശിപ്പിച്ചു കളയും. ഇപ്പം നിങ്ങൾ ഇവിടെ ഒരു ബൈറ്റ് കിട്ടിയതിൻ്റെ ഒരു പടം നേരത്തെ കണ്ടിട്ടുണ്ടാവും വിചാരിക്കണം. മനസ്സിലായി? അതൊക്കെ ക്രൂഷ്യലായിട്ടുള്ള സ്റ്റേജുകളിൽ വരുന്നതാണ്. ഇതുപോലുള്ള സിറ്റുവേഷനിലൂടെ വരുന്നതുകൊണ്ടാണ് അതിലും ഭീകരമായിട്ടുള്ള അവസ്ഥകൾ വരാറുണ്ട്. ഈ ആൾക്കാർ ബ്ലേഡ് വെച്ച് കീറി ബ്ലഡ് കളയാൻ നോക്കുന്നതൊക്കെ വളരെ എന്താണെന്ന് പറയുക, അറിവില്ലായ്മ കൊണ്ട് ചെയ്യുന്നതാണ്. ഇതിൻ്റെ അകത്ത് ഏറ്റവും ഇപ്പോഴും നടക്കുന്ന ഒരു പത്തറ്റിക്കായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പല ആൾക്കാരും ഈ വിഷഹാരികൾ എന്ന് പറയുന്ന നാട്ടുവൈദ്യം ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോകുന്നുണ്ട് എന്നുള്ളതാണ്. വിഷചികിത്സ, നാട്ടുവൈദ്യം, വിഷചികിത്സ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുടെ, ആയുർവേദ ചികിത്സ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുടെ അടുത്ത് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പത്തറ്റിക്കായിട്ടുള്ള കാര്യം. ഇതിൻ്റെ അടുത്ത് സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മുടെ A S V, anti snake venom നമുക്ക് ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലായിടത്തും നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, ഈ എ എസ് വി ഒരു പാമ്പ് കടിയേറ്റ് അരമണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലിൽ എ എസ് വി ലഭ്യമായിട്ടുള്ള ഹോസ്പിറ്റലിൽ ചികിത്സ ലഭ്യമാക്കുകയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളെ രക്ഷപ്പെടുത്താം. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളെ രക്ഷപ്പെടുത്താം. ബാക്കിയുള്ള ഒരു പെർസെൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖബാധിതനായിരിക്കണം. അതായത് കിഡ്നി ഫങ്ഷൻ, ഇപ്പം എന്താ പറയുക, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്, ഹാർട്ടിന് കംപ്ലൈൻ്റ് ഉള്ള ആൾക്കാർ, അങ്ങനെയൊക്കെ ഉള്ളവരാണ് ഈ ഒരു പെർസെൻറ്റേജ് വരുന്നത്. ഇൻ കേസ് വൺ അവറിൻ്റെ ഉള്ളിലാണെങ്കിൽ കൂടി എൺപത് ശതമാനം രക്ഷപ്പെടുത്താം. അപ്പോഴും ഇരുപത് ശതമാനം മാത്രമേ നമുക്ക് ഇതുള്ളൂ. ഈ ഇരുപത് ശതമാനം എന്നൊക്കെ പറയുന്നത് ഇതുകൊണ്ടാണ്. ഏറ്റവും അടുത്തുള്ള ആന്റി snake venom ലഭ്യമായിട്ടുള്ള ഹോസ്പിറ്റലുകളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരാളെ പാമ്പ് കടിച്ചു, പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അയാളെ പേടിപ്പെടുത്താതിരിക്കുക എന്നുള്ളതാണ്. ഏറ്റവും മെയിനായിട്ട് ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ അയാളെ ടെൻഷൻ അടിപ്പിക്കാതിരിക്കുക, പാനിക് ആക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം. അയാൾക്ക് ധൈര്യം കൊടുക്കുക കൂടെ ഇരുന്ന്. ഓക്കെ, ചിലരുണ്ട്
ഈ ഒരു ഫോർമുല ഓർത്തിരിക്കുക. നമ്മൾ പറയുന്നത് do it right എന്നാണ്. അതുപോലെ ആറ് പറയുന്നത് റീഅഷോർ, അതായത് അയാളെ പേടിപ്പെടുത്താതെ ഉറപ്പ് കൊടുക്കുക, അഷോർ ചെയ്യുക. പേടിക്കണ്ട, ചിലപ്പോൾ കടിച്ചത് മൂർഖനായിരിക്കാം, നിങ്ങൾക്കറിയാം മൂർഖനാണ്, പക്ഷെ പറയുക ചേരയായിരിക്കും. മാത്രമല്ല മൂർഖനൊക്കെ ചിലപ്പോ ഡ്രൈ ബൈറ്റ് കൊടുക്കാറുണ്ട്, അപ്പൊ പേടിക്കണ്ട, ഇത് കടിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞ് ധൈര്യം കൊടുത്ത് ആളെ ഹോസ്പിറ്റലിൽ എത്തിക്കുക. നേരെ തിരിച്ചു ചെയ്യരുത്. നമ്മുടെ പല ആശാമാരും കാണിക്കുന്ന ഒരു പരിപാടിയാണ്. പല നാട്ടിലും ഏ-, ഏത് ഏരിയയിൽ പോയാലും അവിടെ പാമ്പിനെ കുറിച്ച് എൻസൈക്ലോപീഡിയ ഒരു പ്രായം ചെന്ന ആളുണ്ടാവും. അയാൾ വരും, നോക്കും, ആ ഇതെന്തോ നല്ല എന്നാട്ടോ കടിച്ചിരിക്കണേന്ന് പറയും. അപ്പോ വിഷമില്ലാത്ത പാമ്പാണെങ്കിൽ പോലും ഇയാളുടെ ഒന്നുമില്ല ബി പി കൂടിയിട്ട് ഇയാൾ പ്രശ്നം വരും. അപ്പൊ റീഅഷുവർ ചെയ്യുക.
ഇത് ഇത് ഉദാഹരണത്തിന് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പാമ്പ് കടിയേറ്റ് കഴിയുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ ഓ എനിക്ക് പാമ്പ് കടിയേറ്റു എന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ കൂടെ നിൽക്കുന്ന ആൾക്കാർ പറയണത് നമ്മൾ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക, അതാണ് ഏറ്റവും മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം. രണ്ടാമത്തെ കേസിൽ ഈ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഈ നമുക്ക് ഈ പാനിക്ക് കൂടുന്തോറും നമുക്ക് അറ്റാക്ക് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം നമ്മുടെ കാലടിക്കും പെരുമ്പാവൂർ സോറി അങ്കമാലിക്കും കാലടിയുടെയും ഇടയിലായിട്ടുള്ള ഭാഗത്താണ് ഒരു ലേഡി, അവർക്ക് രാത്രി അടുത്ത വീട്ടിലേക്ക് പോകുന്ന വഴി snake bite കിട്ടി. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുചെന്നു. അവർക്കൊരു വൃക്ക എന്താണ്ട് അസുഖമുള്ളൊരു ലേഡി, വൃക്ക സംബന്ധമായിട്ടുള്ളൊരു അസുഖമുള്ള ലേഡിയാണ്. ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, venom കയറിയിട്ടില്ല. പക്ഷെ ആൾ അരമണിക്കൂറിൽ മരിച്ചു. പാനിക് അറ്റാക്ക് ആയിരുന്നു, ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള കേസുകളുണ്ട്. അപ്പോൾ നമ്മളെ ആൾക്കാരെ പറഞ്ഞ് പേടിപ്പിക്കാതിരിക്കുക. ഇനി ഇതിൻ്റെ അകത്ത് ഈ റൈറ്റിൽ രണ്ടാമത്തെ I immobilise. എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ആളെ സ്വസ്ഥമായിട്ട് ഒരിടത്ത് ഇരിക്കാനോ അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോകാൻ പറ്റിയ സാഹചര്യത്തിൽ ഇരുത്തുക എന്നുള്ളതാണ്. ഒരിക്കലും കടിയേറ്റ ആളോട് അര കിലോമീറ്റർ നടന്നു വാ, ഞാൻ അവിടെ വണ്ടി കൊണ്ട് നിൽക്കാം എന്ന് പറയരുത്. മനസ്സിലായോ? ഇപ്പൊ നമ്മളുടെ ആർക്കെങ്കിലും ഒരു പറമ്പിൽ വെച്ചിട്ടാണ് നമ്മൾ ഒരു പാമ്പ് കടി ഏറ്റതെങ്കിൽ കൂടി നമുക്ക് അവിടെ ടൂ വീലർ ആണെങ്കിൽ ടൂ വീലർ എത്തിക്കാൻ പറ്റുമോ നോക്കുക. മനസ്സിലായോ? അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള സാഹചര്യം ഇപ്പൊ രണ്ടോ മൂന്നോ ആൾക്കാരുണ്ടെങ്കിൽ അയാളെ എടുത്തുകൊണ്ട് പോകാൻ നോക്കുക. നമ്മൾ നടക്കുന്ന ഓരോ സ്റ്റെപ്പും നമ്മളുടെ ഹാർട്ട് ബീറ്റ്, നിങ്ങൾക്കറിയാം, നമ്മൾ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഹാർട്ട് ബീറ്റ് പൊതുവെ കൂടുതലായിരിക്കും. ഈ ഹാർട്ട് ബീറ്റ് കൂടുമ്പോൾ എന്താ സംഭവിക്കണേ? ബ്ലഡ് സർക്കുലേഷൻ കൂടും. മനസ്സിലായോ? അതായത് നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള ബ്ലഡ് സർക്കുലേഷൻ കാലിൽ നിന്നും കയ്യിൽ നിന്നുള്ളതൊക്കെ വളരെ സ്പീഡിൽ വന്നിട്ടാണ് പോവുക. നമ്മൾ ഓടുമ്പോഴും ചാടുമ്പോഴും നടക്കുമ്പോഴൊക്കെ സംഭവിക്കുന്നതാണ്. അപ്പോൾ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ള venom എത്രയും പെട്ടെന്ന് തന്നെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ടാണ് അയാളെ ഇമ്മൊബിലൈസ് ചെയ്തിട്ട് സമാധാനപ്പെടുത്തി ഒരിടത്ത് ഇരുത്തി അല്ലെങ്കിൽ നമുക്ക് കാമായിട്ട് ഉള്ള രീതിയിൽ അയാളെ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇനി G മൂന്നാമത് ഗോ ടു ഹോസ്പിറ്റൽ. ഹോസ്പിറ്റലിൽ പോവുക. ഹോസ്പിറ്റലിൽ എങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ പോകണം? എ എസ് പി അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ നമ്മളുടെ സർപ്പ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ സർപ്പ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് നിങ്ങളുടെ കിലോമീറ്ററിന് വെച്ചിട്ട് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലിൽ, അമ്പത് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ അവൈലബിൾ ആയിട്ടുള്ള ഹോസ്പിറ്റലുകൾ എന്നിങ്ങനെ ലിസ്റ്റ് പ്രകാരം കൊടുത്തിട്ടുണ്ട്. വിത്ത് ഡോക്ടേഴ്സിൻ്റെ സൗകര്യവും ഹോസ്പിറ്റലിലെ നമ്പറും എല്ലാം ഉൾപ്പെടെ. എപ്പോഴും എ എസ് പി ഉള്ള ഹോസ്പിറ്റലാണെങ്കിൽ പോലും ഡോക്ടറുടെ സേവനം കൂടി അവിടെ ലഭ്യമാണോ എന്ന് വിളിച്ചു ചോദിച്ചിട്ട് പോവുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ എന്താ നമ്മുടെ നമ്മുടെ തൃപ്പൂണിത്തുറ ഭാഗത്തുനിന്ന് തൃപ്പൂണിത്തുറ ഭാഗത്ത് എ എസ് പി അവൈലബിൾ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ ഇല്ല. പിന്നെ നമുക്കുള്ളത് വൈറ്റിലയിൽ നമ്മുടെ ഈ കുണ്ടന്നൂർ വരുന്ന ലേക്ക് ഷോർ ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ Ernakulam medical centre, medical trust, ഇതുപോലുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ ഞാൻ ലേക്ക് ഷോറിൽ ചെല്ലുമ്പോൾ നേരെ തൃപ്പൂണിത്തുറ ലേക്ക് ഷോറിൽ ചെന്നു, അവിടെ ഡോക്ടറില്ല, എ എസ് പി ഉള്ള ഡോക്ടറില്ല, അതിന് പറ്റിയ ഡോക്ടറില്ല. അത് കഴിഞ്ഞ് ഞാൻ നേരെ അത് കഴിഞ്ഞിട്ട് ഇ എം സിയിലോട്ട് കൊണ്ടുപോയി, എറണാകുളം മെഡിക്കൽ സെൻ്ററിലോട്ട് കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴും ഡോക്ടറില്ല. അത് കഴിഞ്ഞ് മെഡിക്കൽ ട്രസ്റ്റിലോട്ട് കൊണ്ടുവരുമ്പോൾ അവിടെയാണ് ഡോക്ടർ ഉള്ളെങ്കിൽ അത്രയും ടൈം അങ്ങ് നഷ്ടപ്പെടുകയാണ്. മനസ്സിലായോ? ടൈം ഡിലേ ആക്കാതിരിക്കാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ കടിച്ച പാമ്പിനെ ഞാൻ തിരിച്ച് കടിച്ചേ അടങ്ങുള്ളൂ എന്നുള്ള വാശിയൊന്നും വേണ്ട. ആ പാമ്പ് കൂടെയുള്ള ആൾക്കാരോട് നോക്കാൻ പറയുക. മനസ്സിലായോ? എന്നെ കടിച്ച പാമ്പിനെ തീർത്തിട്ടേ ഞാൻ അടങ്ങുള്ളൂ എന്നുള്ളൊരു വാശി വേണ്ട. കടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോകാൻ നോക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്ത കാര്യം ടി, റൈറ്റിലെ ലാസ്റ്റ് ലെറ്ററാണ് ടി. ടെൽ the doctor. എന്താണ് പറയേണ്ടത് ഡോക്ടറോട്? ഡോക്ടറോട് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുക. എനിക്ക് എങ്ങനെയാണ് എന്നെ കടിക്കാനുള്ള സാഹചര്യം, എന്തുകൊണ്ടാണ് എനിക്ക് കടി കിട്ടിയത്, പാമ്പിനെ തിരിച്ചറിയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഏത് പാമ്പാണെന്നുള്ളത് പറയുക. മനസ്സിലായോ? ഇൻ കേസ് അറിയില്ലാത്ത കേസാണെങ്കിൽ ഇപ്പോൾ നമ്മളുടെ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോട് ഈ ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണിച്ചാലും മതി. ഒരിക്കലും നിങ്ങൾ കടിച്ച പാമ്പിനെ തൂക്കിയെടുത്തുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോകേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു ഡോക്ടർ ഒരിക്കലും പറയില്ല. അങ്ങനെ ഒരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പേര് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ പറഞ്ഞാൽ മതി. ഓക്കെ, കടിച്ച പാമ്പിൻ്റെ ഫോട്ടോ കാണിച്ചാലും മതി. ഇൻ കേസ് പാമ്പിനെ അറിഞ്ഞ് അറിയില്ലെങ്കിൽ കൂടി കുഴപ്പമില്ല, ഏകദേശം അതിൻ്റെ ഒരു ലക്ഷണം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ അടുത്തുള്ള ഫോറസ്റ്റ് ഓഫീസിലും നിങ്ങളൊന്ന് അറിയിക്കുന്നത് നല്ലതാണ്. ഒരു ഒരു snake bite വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സർപ്പ ആപ്പിൽ തന്നെ നമ്മൾ നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള വോളണ്ടിയേഴ്സ് ഉണ്ട്, നിയറസ്റ്റ് ആയിട്ടുള്ള അടുത്തുള്ള വോളണ്ടിയേഴ്സിൻ്റെ നമ്പേഴ്സ് എല്ലാം അവിടെയുണ്ട്. ഓക്കെ, ഇപ്പോൾ കല്ലൂർ ഏരിയയിലാണ് ഒരു ഇത് നടക്കണമെന്നുണ്ടെങ്കിൽ റിൻഷാദിൻ്റെ നമ്പർ സർപ്പ ആപ്പ് എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് റിൻഷാദിൻ്റെ നമ്പർ അറിയാൻ പറ്റും. ഫോർട്ട് കൊച്ചിയിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശ്രീനിവാസിയുടെ നമ്പർ കിട്ടും. തൃപ്പൂണിത്തുറ ഏരിയയിലാണെങ്കിൽ എൻ്റെ നമ്പർ കിട്ടും. അപ്പോൾ അടുത്തുള്ള ആ ഏത് വോളണ്ടിയറാണോ അവർ വിളിച്ച് അറിയിച്ചു കഴിഞ്ഞാൽ കൂടി നിങ്ങൾക്ക് ആശുപത്രിയിൽ ആവശ്യമായിട്ടുള്ള സപ്പോർട്ട്, പാമ്പിനെ തിരിച്ചറിയാനോ അതിൻ്റെ ഇപ്പോൾ കണ്ടിട്ടില്ല അല്ലെങ്കിൽ ജസ്റ്റ് കണ്ടുള്ളൂ പാമ്പ് മാറിപ്പോയി അതിൻ്റെ ഏകദേശം അടയാളം വെച്ചിട്ട് പോലും നമുക്ക് ഏകദേശമൊക്കെ അപ്രോക്സിമേറ്റ്ലി ഒരു എൺപത് ശതമാനത്തോളമെങ്കിലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ വക കാര്യങ്ങൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഡോക്ടറോട് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് പറയുക എന്നുള്ളത്.